ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാവ് പോയി. ഏത് കാവാന്നറിയോ? പരിയാനം പറ്റ. എന്താ വിശേഷം എന്നറിയോ? ചക്കരയ്ക്ക് എഴുത്തിനിരുത്തലാണ് കേട്ടോ. അങ്ങനെ ആരൊക്കെ പോയിന്നറിയണ്ടേ? ഞാൻ, അച്ഛൻ, അമ്മ, വൈഫ്, കുട്ടി. ഞങ്ങൾ 5 പേരാണ് പോയത് ഇവിടുന്ന്. എൻ്റെ ഈശ്വരാ, വിചാരിച്ച പോലെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 4 മണിക്ക്, രാവിലെ 4 മണിക്ക് എണീറ്റു. 4 മണിക്ക്, 3:30-ക്ക് വൈഫ് എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു, ആ വൈഫ് അമ്മയൊക്കെ. അങ്ങനെ എണീറ്റിട്ട് പുറപ്പെട്ടിട്ട്, അതായത് കുളിച്ചിട്ടൊക്കെ റെഡിയായി വണ്ടി വിളിച്ചു. വണ്ടി വിളിച്ചിട്ടാണ് നമ്മൾ ജംഗ്ഷൻ വരെ പോയി. ജംഗ്ഷനിൽ നിന്ന് അങ്ങനെ ബസ്സിൽ പോവുക ചെയ്തത്. പിന്നെ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു പരിയാനമ്പറ്റയിലേക്ക്. അങ്ങനെ നടന്നു പോയി കാവിലെത്തി. അങ്ങനെ ചെരുപ്പെല്ലാവരും ഒരു ഭാഗത്ത് ഊരി വെച്ച് അവർ കുളത്തിലേക്ക്, അമ്മയും വൈഫും കുട്ടിയും ഒരു സൈഡ് പോയി. അത് ലേഡീസിൻ്റെ ഇതാണ്. ഞാനും അച്ഛനും വേറൊരു സ്ഥലത്ത് കാലൊക്കെ കഴുകാൻ വേണ്ടി ഞങ്ങൾ വന്നു. അങ്ങനെ കാലൊക്കെ കഴുകി തിരിച്ച് വന്ന് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചോറ് കൊടുക്കണത്, അല്ല സോറി, എന്താ എഴുത്തിനിരുത്തണത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ തൊഴുതു, ബലം വെച്ചു. പിന്നെ ഞാനൊക്കെ കുറച്ച് റൗണ്ടൊക്കെ അടിച്ചിട്ടു അതിനെ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിൽ പോണത്. ഞാനെന്താ വെച്ചാൽ ഈ വർക്ക് ഉള്ള കാരണം ഇങ്ങനെ വർക്കിന് പോവുക, വീട്ടിലേക്ക് വരിക, വർക്കിന് പോവുക, വീട്ടിലേക്ക് വരിക, അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് പോകാൻ അധികം സമയമൊന്നും കിട്ടിയിരുന്നില്ല. കുറേ ദിവസമായി പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് കുറച്ചൊക്കെ പ്രാർത്ഥിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ എഴുത്തിനിരുത്തണത് കാരണം എന്താക്കി, ഇന്ന് ഞാൻ വർക്ക് ലീവാക്കി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വിജയദശമി ദിവസമാണ് കേട്ടോ ഞാനിതിൽ റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ ഇത് അപ്ലോഡ് ആവുന്നത് ചിലപ്പോൾ എൻ്റെ മൊബൈലിൽ ചെറിയൊരു കംപ്ലൈൻ്റ് ഉള്ള കാരണം, അതായത് അധികം സ്പീഡല്ലാത്തതുകൊണ്ട്, 5G അല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വഴുകിയേ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എല്ലാവർക്കും അവിടെ എന്താ അന്നദാനം ഉണ്ടായിരുന്നു. അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. കൂപ്പണൊന്നും വേണ്ട, ടോക്കണൊന്നും വേണ്ട, അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിന്നതിന് ശേഷമാണ് ഞങ്ങൾ ഓരോ പ്ലേറ്റ് എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കണത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് എന്താ, അരിയുപ്മാവ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അരിയുപ്മാവും പിന്നെ അച്ചാറും ആയിരുന്നു. ഞാൻ അച്ചാർ വാങ്ങിയില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ, ഞാൻ ചോറ് മാത്രമേ മേടിച്ചുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിച്ചു ഞങ്ങൾ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ഇവിടുത്തെ സംഭവങ്ങളൊന്നും അറിയാത്ത കാരണം എന്താ ചോറ് ഒന്നും ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ലേശം ഉപ്മാവ് ഉണ്ടായിരുന്നു വീട്ടിൽ, സേമിയ ഉപ്മാവ്, അത് കഴിച്ചു. ഞങ്ങൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എഴുത്തിന് നേരെയായി. ഞങ്ങളുടെ ടോക്കൺ വിളിച്ചു. ഞങ്ങൾ സ്റ്റെപ്പ് കയറി. ഞങ്ങൾ ഇവിടെ മേലെ നിന്ന് നോക്കുകയാണ് കേട്ടോ. അത് മേലെ നിന്ന് ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മേലെ നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവം, എത്ര രൂപ കൊടുക്കണുണ്ട് നമുക്കറിയില്ലല്ലോ, ഇതിൻ്റെ സംഭവമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഒരുവിധമൊക്കെ മനസ്സിലായി തോന്നണു. അപ്പോൾ കുറേ പേര് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. നമുക്കവിടെ ഫോട്ടോ എടുക്കാനും വേറെ സെപ്പറേറ്റ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അവർക്ക് ഫോട്ടോ എടുക്കാം. പിന്നെ നമ്മളെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ ഞങ്ങൾ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തേക്ക് വന്ന് വെയിറ്റ് ചെയ്തു. ഞങ്ങളുടെ നമ്പർ 135 ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു 6 മണിക്ക് 6:30-ക്ക് അവിടെ എത്തിയിരുന്നു ഞങ്ങൾ. 6:45-ഒക്കെ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നലെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ വർക്കിംഗ് സൈറ്റിലായിരുന്നു. വൈഫും കുട്ടിയും കൂടെ പോയത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ തന്നെ കുട്ടിക്ക് അതിൽ കൂടെ ഒരു ബാഗ് കിട്ടിയിരുന്നു. അതും തോളത്തിട്ടിട്ടാണ് കുട്ടി അവിടെ വന്നിരുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ടോക്കൺ വിളിച്ചു. ഒരു 5-6 ടോക്കൺ 6-7 ടോക്കണൊക്കെ ഒപ്പം വിളിക്കും. അങ്ങനെ കുട്ടീനെ എഴുത്തിനിരുത്തുകയാണ്. എഴുത്തിനിരുത്തി ആദ്യം തന്നെ നാവിലാണ് ഹരിശ്രീ ഗണപതേയ നമഃ എന്ന് എഴുതുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവർ ഈ അരിയിൽ പ്ലേറ്റിൽ അരി ഉണ്ടായിരുന്നു, അരീൻ്റെ മുകളിലാണ് പിന്നെ എഴുതിയത്. ഞാൻ വിചാരിച്ചത് കുട്ടി വാശി പിടിക്കും, കരയും, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടുന്ന് പോയപ്പോൾ തന്നെ അതിൻ്റെ മുന്നേയൊക്കെ തലേ ദിവസമോ രണ്ടാമത്തെ ദിവസം 2-3 ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, അപ്പോൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ചെയ്യണം, അവർ വായ തുറക്കാൻ പറയുമ്പോൾ വായ തുറക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടിയെ വായ തുറക്കില്ല, വായ തുറക്കില്ല പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ എന്തോ ഭയം കൊണ്ട് വായൊക്കെ തുറന്നു. ഹരിശ്രീ കക്ക ഗംഗങ്ങ ചച്ച ച ആ ഈ ഉ എല്ലാം എഴുതിച്ചു കേട്ടോ. കുറേ ഒരു 3-4 പേരുണ്ടായിരുന്നു അവിടെ എഴുതാൻ വേണ്ടിയിട്ട്, എഴുതിക്കാൻ വേണ്ടിയിട്ട്. ഈ നിമിഷം എന്തായാലും എൻ്റെ ജീവിതത്തിലെ, സത്യം പറയുകയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസം, പ്രധാനപ്പെട്ടൊരു ദിവസം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ, ദൈവത്തിന് നന്ദി പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ഒരു ബുക്കും പിന്നെ അതിൽ എന്താ കൽക്കണ്ടം, ശർക്കര ഇല്ലേ, ഒരു കൽക്കണ്ടം ഉണ്ടായിരുന്നു, എന്താ ഒരു ചെറിയ കൽക്കണ്ടം, പനം കൽക്കണ്ടം അങ്ങനെ എന്തോ തോന്നുന്നു. അപ്പോൾ അരിയും അതൊക്കെ പൊതിഞ്ഞ് കൊടുത്തു. കുട്ടി ദക്ഷിണ കൊടുത്തു, കാലൊക്കെ പിടിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പുറത്ത് വന്നു. അപ്പോൾ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ എഴുതിക്കാം, അതായത് ലാപ്ടോപ്പിൽ കുട്ടീനെ കൊണ്ട് കക്ക ഗംഗ ഹരിശ്രീ ഗണപതേ നമഃ, പിന്നെ കക്ക ഗംഗങ്ങ ചച്ച ചഞ്ച ആ ഈ ഉ ഒക്കെ ഇപ്പുറത്ത്. അതിന് ഫീസൊന്നുമില്ല അത്ര കേട്ടോ, ഫീസൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ഇവർക്കിത് അറിയില്ല, അധികം പേർക്കിത് അറിയില്ലായിരുന്നു തോന്നുന്നു. കാരണം ഫീസ് ഉണ്ടാവുക വെച്ചിട്ടായിരിക്കും അധികം പേരും ഇങ്ങോട്ട് വരാതിരുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇത് എഴുതിച്ചു, അവിടെ ചോദിച്ചിട്ട് തന്നെ വിവരങ്ങൾ.
അതിനും കുട്ടി എന്തോ ഒരു ഭയം കൊണ്ട് വാശിയില്ലാതിരുന്നു കേട്ടോ. അധികം വാശിയൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഉറക്കം അങ്ങനെ വന്നിട്ടാണെങ്കിൽ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ. വാശിയല്ല, എന്നാലും അതിൻ്റെ കുറച്ച് ഒരു എന്താ പറയുക, ഉന്മേഷക്കുറവുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എഴുതി. ചില കുട്ടികളൊക്കെ അവിടെ വാശി പിടിക്കുന്നുണ്ടായിരുന്നു, ഇരിക്കാൻ, ഇരിക്കില്ല, അവരുടെ അടുത്ത് ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവർ പേര് ചോദിക്കുകയാണ്, പക്ഷേ പേരൊന്നും പറയാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല തോന്നുന്നു. ഒരു മിഠായി അപ്പോൾ അവർ അവിടുന്ന് കൊടുത്തു, അത് കറക്റ്റായിട്ട് മേടിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഒന്നും കൂടെ ഒന്ന് തൊഴുതു. തൊഴുതിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ 2 പായസം മേടിച്ചു. 50 രൂപ, 50 രൂപ, 100 രൂപ. അപ്പോൾ ഈ ഒരു നെയ്യുണ്ടായിരുന്നു അതിൽ ഈ കുട്ടികൾക്ക് 7 ദിവസം പൂജിച്ച നെയ്യ് അത്ര അത്. അപ്പോൾ അത് കൊടുത്തു വെച്ചാൽ തന്നെ അവർക്ക് വിദ്യാഭ്യാസത്തിന് കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാണ് മേടിച്ചത് ഒരു നെയ്യ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സംഗീതോത്സവത്തിലേക്ക് കയറി. അവിടെ മേലെ സംഗീത കച്ചേരി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ പോയി ഫോട്ടോ എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഭവിൻ വരുന്നത്, നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗർ ഭവിൻ. അപ്പോൾ അവൻ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ ഭവിൻ വന്നു. അവൻ പാടിയത് ഫസ്റ്റ് ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു, ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു മധുരയിൽ പൗർണമിയായി, ആ പാട്ട്. പനിയൊക്കെ കാരണം കേട്ടോ സൗണ്ട് കുറച്ച് അടവുണ്ട് ആ പാട്ട്. പിന്നെ രണ്ടാമത് പാടിയത് ഈ പാട്ട്, ശങ്കര നാദശിര, ആ പാട്ടില്ല, അതും കൂടി, അത് രണ്ടെണ്ണമാണ് പാടിയത്.
ഇന്ന് വിജയദശമി ദിവസത്തിൽ പരിയാനമ്പറ്റ ദേവിയുടെ അമ്മയുടെ നടക്കൽ ഒരു പാട്ട് പാടുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അത് സാധിക്കുന്നതിൽ ദൈവത്തിനോടും എല്ലാ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. എൻ്റെ പാട്ടിലേക്ക് കിടക്കുകയാണ്. എല്ലാവരുടെ സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. Thank you.
ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു മധുരയിൽ പൗർണമിയായി. ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു മധുരയിൽ പൗർണമിയായി. ഗോപീഹൃദയം തരളിതമായി, ഗോപീഹൃദയം തരളിതമായി, മാധവ സംഗമമായി, രാധാ മാധവ സംഗമമായി. ശ്രീലവസന്തം പീലിയൊഴിഞ്ഞു മധുരയിൽ പൗർണമിയായി. നീലക്കണ്ണിൽ നാണം മഷിയെഴുതും മായക്കണ്ണൻ നീയാ മധുനുകരും നേരം. ആകാശക്കടമ്പിൽ വിരിയുമൊരു നക്ഷത്ര കുരുന്നു യമുനയിലെ നീരോള പരപ്പിൽ തെളിയുമൊരു രാത്തിങ്കൾ തിടമ്പ് ശ്രുതി മുറുകുമ. నాదోపాసన చేసిన వాడను నీ వాడను నేనైదే.
నాదోపాసన చేసిన వాడను నీ వాడను నేనైదే. ధిక్కరీంద్రజిత హిమగిరీంద్రజిత కంధరా నీలకంధరా రుద్రులరుగని రుద్రవీణ ఇంద్రగానమిది అవతరించరా విదరించరా శంకరా నాద శరీరా పరా వేద విహారా జీవేశ్వరా శంకరా. శివగంగా పరవసాన శిరసు గంగా కరకు చారిణ శివగంగా నాగాధర హరినో మురుగంగా ఆనంద వృష్టిని తడవంగా. శంకరా నాగ శరీరా వేద విహారా జీవేశ్వరా శంకరా శంకరా శంకరా.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ നിന്ന് സാധനം മേടിച്ചു. 763 രൂപയുടെ സാധനം മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്കെത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് thanks ഉണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും വക വിജയദശമി ആശംസകൾ.